അങ്ങനെ ഞാൻ അടിപൊളിയായിട്ട് സാരി ഉടുത്തിട്ടുണ്ട് കണ്ടോ? കൊള്ളാവോ? അപ്പൊ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരെല്ലാവരും വീഡിയോ ഒന്ന് കണ്ടേച്ചു പോകാം. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അമ്പിയാണ്. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഞാൻ ഇന്ന് സാരി ഉടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു പാവാട, ഒരു സാരി, പിന്നെ 4 സേഫ്റ്റി പിന്നുണ്ട്, 4 പിന്നുണ്ട്. കണ്ടോ, 4 പിന്നെ. അപ്പൊ നമുക്ക് പാവാട ഉടുക്കാം. ഒരു പുതിയ പാവാടയാണ്. പാവാട ഒന്ന് ഉടുക്കാം. ടൈറ്റായിട്ട് കെട്ടണം. ഇവിടെ പാവാട ഉടുത്തു. അതിനുശേഷം നമുക്ക് സാരി എടുക്കാം. സാരി ഞാൻ ഉടുത്തിട്ടൊന്നും ഇല്ലാത്തതാണ്. സാരി നമുക്കിത് നോക്കാം. ഉടുക്കാം. ഓണാണോ? സാരി ഉടുക്കാൻ പോവാണ്. ഇപ്പം സാരി നമുക്ക് ആദ്യം ഇങ്ങനെ എടുത്ത് ഇവിടെ ഒന്ന് കുത്തി വെക്കാം ഇവിടെ. എന്നിട്ട് നമ്മളിങ്ങനെ കറങ്ങി വന്ന് ഇവിടെ അകത്തേക്ക് ഇത് കയറ്റി വെക്കണം. ഇതെല്ലാം ഒന്ന് കുത്തി വെക്കാവേ. കുത്തി വെച്ചതിന് ശേഷം നമുക്ക് ഇതെടുത്ത് നമുക്ക് എത്രയും തുമ്പ് വേണോ അത്രയും തുമ്പിടണം. ഞാൻ ഇത്രയും തുമ്പാണ് ഇടുന്നത്. അപ്പം നമുക്ക് ഇവിടെ കുത്തി വെച്ചിട്ടുണ്ടല്ലോ. അപ്പം ഇത് നമുക്ക് ഇവിടെയും കൂടെ ഒന്ന് കുത്തി വെക്കാം. ഇത് നൂറെടുക്കാനായിട്ടാണ്. എന്നിട്ട് നമുക്ക് ഇവിടെ അപ്പം ഇളകി പോകത്തില്ല, നമുക്ക് നൂറ് എടുക്കാം. ഇത് ഞാൻ ഇത്രയും വെച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇത്രയും ഈ കൈയുടെ ഇത് ഇത്രയും മാത്രം.
നമുക്ക് എന്നിട്ട് ഇത് ഒപ്പം പിടിച്ച് വെക്കണം ഇങ്ങനെ. ഇത് ഒപ്പം പിടിച്ചിട്ട് നമുക്ക് ഇത് നമ്മുടെ തോളയിലേക്ക് ഇടാം. എനിക്ക് ഇത്ര ഇറക്കം മതി, അതുകൊണ്ട് ഇത്ര എടുത്ത് തോളയിലേക്ക് ഇടാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ഇറക്കം എടുക്കാം. നമുക്കൊരു പിന്നെടുത്ത് കുത്താം. അപ്പൊ ഇനി ഇവിടെ സെറ്റ് ചെയ്യാനുണ്ട്, നമുക്ക് പിന്നീട് ചെയ്യാം. അപ്പൊ നമ്മളിവിടെ കുത്തി വെച്ചല്ലോ, ഇതും ഇതും ഇത് ഇവിടെ കുത്തി ഞാൻ തന്നെ ഇരിക്കട്ടെ. ഇവിടെ നമുക്ക് നുറുകെടുക്കാൻ തുടങ്ങാം. നമുക്ക് ഒപ്പം വെച്ച് ഇങ്ങനെ പിടിച്ച് വെക്കണം. നമ്മൾ ഈ നുറു 2-3 എണ്ണേ ഉള്ള സാരി, ഇപ്പം ചെറുത് സാരി ആയതുകൊണ്ടായിരിക്കും 3 നുറുകേ ഉള്ളൂ. അപ്പം നമ്മൾ ഇവിടെ ഇതെടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള അത് നമുക്ക് അകത്തോട്ട് കുത്തി വെക്കണം. അപ്പം ഇത്ര എടുത്തിട്ട് നമുക്കിത് ഇവിടെ ഒരു പിൻ കുത്തി വെക്കാം. കുത്തിയിട്ട് ഇത് ഇവിടെ ഒരുപോലെയാണ്, ഇത് നമുക്ക് അകത്തേക്ക് കുത്തി വെക്കാം.
ഞാൻ ഇത് നമുക്ക് അകത്തോട്ട് ആവശ്യമുള്ളിടത്തോളം കുത്തി വെക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ കൂടെ കൈയിട്ടിട്ട് നമ്മൾ ഇവിടെ നമ്മൾ കുത്തി വെച്ചില്ലായിരുന്നു, അത് വലിച്ചിങ്ങനെ എടുത്തുകൊണ്ട് വരാം. അല്ല സോറി, ഇവിടുന്ന് നമ്മളിത് ഇത് വലിച്ചെടുത്തിട്ട് ദേ ഇവിടെ കൊണ്ടുവന്നിട്ട് കുത്തി വെക്കണം. ഇവിടെ കണ്ടോ? പിന്നെ ഇതുണ്ടല്ലോ, ഇത് നമുക്ക് ഇങ്ങനെ പുറകിൽ കൂടെ എടുത്തുകൊണ്ട് വരാം. ഇത് പുറകിൽ കൂടെ എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്കിത് ഇവിടെ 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 ഒന്ന് കുത്തി വെക്കാം. ഒരാളും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതായിട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ തന്നെ ഉള്ളൂ. അപ്പം നമുക്ക് നമ്മൾ വിചാരിക്കുന്നത് ഇവിടെയൊക്കെ കാണുമെന്ന്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ കൂടെ ദേ ഇങ്ങനെ കൈ ഇട്ടിട്ട് ദേ ഇവിടെ കൂടി ഇങ്ങനെ കൈ ഇട്ടിട്ട് നമ്മളെ ഇത് ഇവിടെ ഈ ബ്ലൗസിനോട് നമ്മുടെ ഈ ചുരിദാറിനോട് ചേർന്ന് തന്നെ ഈ ഒരു സെറ്റിപ്പൻ ഇങ്ങനെ നമുക്ക് കുത്തി വെക്കാം. ഇതേ അപ്പം നമ്മളിവിടെ എന്തെങ്കിലും കാണാമോ? ഒരു ഭാഗം കാണാൻ പറ്റത്തില്ലല്ലോ. ഇവിടെ നമുക്ക് ശകലം കൂടൊന്ന് വൃത്തിയാക്കാനുണ്ട്. അപ്പം ഇത് ഞാനിങ്ങനെ കുത്തിയിട്ടുണ്ട്. നമുക്കിവിടെ കാണത്തില്ല, കണ്ടോ? ഇവിടെ അപ്പം നമ്മൾ സാരി ഉടുത്ത് കഴിഞ്ഞു. ഇത് ഞാനിവിടെ ഒരു പിന്നും കൂടെ കുത്തിയിട്ടുണ്ട്. ഇത് ഇവിടെ ഇങ്ങനായിട്ട് ഇത് ഊർന്നു പോരാതിരിക്കാൻ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കുത്തുക, അല്ലേ വേണ്ട. അപ്പം നമ്മളത് ഇതിങ്ങനെ എടുത്ത് ഇങ്ങനൊന്ന് നല്ലതായിട്ടൊന്ന് മടക്കി ഇങ്ങനൊന്ന് മടക്കി നമുക്ക് വെക്കുക വേണേ വെക്കാം. അന്നേരം അത് സെറ്റായിട്ട് അവിടെ ഇരിക്കും. ഇത് സാരി ഉടുത്ത് കഴിഞ്ഞ് കണ്ടോ? കണ്ടോ കൂട്ടുകാരെ, കൊള്ളാമോ? അപ്പം ഞാൻ സാരി ഉടുക്കാൻ പഠിച്ചു. ഇങ്ങനെയാണ് ഉടുക്കുന്നത്. അപ്പം നമുക്കിവിടെ ഒന്നും കാണത്തില്ല. ഇപ്പം ഞാൻ ചെറിയ പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. അത് കാരണം നമുക്ക് പിന്നെ വെച്ച് ഇവിടെ ഇങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഈ ഭാഗങ്ങളൊന്നും തന്നെ ഒന്നും കാണാൻ പറ്റുകയില്ല. കണ്ടോ, ഞാൻ സാരി ഉടുത്തെങ്കിൽ ഇഷ്ടമായ കൂട്ടുകാരെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇത് നല്ല പെർഫെക്ഷനായി ഞാൻ ഉടുത്തെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.